അപ്പോൾ guys,
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഒരു മൂന്നര നാല് മണിയായി. നമുക്ക് ഏഴ് മണി വരെ സമയമുണ്ട്. അപ്പൊ നമ്മള് തിരുവനന്തപുരം ഫേമസ് സൂ മ്യൂസിയം ഒന്ന് എന്നിട്ട് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓട്ടോ കയറി അവിടെ പോയിട്ട് ആ മൃഗങ്ങളൊക്കെ ഒന്നൊരു ഹായൊക്കെ പറഞ്ഞ്, വെറുതെ സൂ കറങ്ങാൻ പോയി നമുക്ക് ബോറടിക്കില്ലേ? കഴിക്കാൻ വേണ്ടി നമ്മൾ ചക്ക വറുത്തതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കഴിച്ചും അവറ്റകളെ കണ്ടും എന്നിട്ട് നമുക്ക് ഫുഡും കൂടി കഴിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ പോവാം. ഏഴേകാല് വരെ നമുക്ക് സമയമുണ്ട്. അപ്പൊ നമ്മൾ മൃഗശാലയുടെ ഉള്ളിൽ കടന്നു. ഓരോ ടിക്കറ്റിന് മുപ്പത് രൂപയാണ് വരണേ. നമ്മുടെ തൃശ്ശൂരിൽ ഇരുപത് രൂപ, ഇവിടെ മുപ്പത് രൂപ. ഇവിടെ മൃഗങ്ങളുണ്ടോ നമുക്ക് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് വരണേ. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമോ ഇല്ലയോ എന്ന്. അവിടെ എവിടെ ഇതാ ഗൈസ്, അവിടെ ഒരു സിംഹവാലൻ കുരങ്ങൻ നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോന്നറിയില്ല, ഇങ്ങോട്ട് ചാടുമോന്ന് നമുക്കറിയില്ല. നമുക്ക് ഇംഗ്ലീഷിൽ ലൈൻ ടൈൽഡ് മക്കാക്ക് എന്നൊക്കെ പറയാം. പക്ഷേ എന്ത് കണ്ട് നിക്കണ കണ്ട കാളേനൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ പ്രത്യേക പവർഫുൾ കാളയാന്ന് തോന്നുന്നു. കണ്ട സൈസ് ഒക്കെ കണ്ടില്ലേ ഓരോന്നിന്റെ. ഇതിന്റെ ഒരു കൊത്ത് കിട്ടിയ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, എങ്ങനെ ഉണ്ടോന്ന് അറിയില്ല നമുക്ക്. പക്ഷെ കാണാൻ കുഴപ്പമില്ല, സൈസ് ഉണ്ട്. ജിമ്മന്മാരെ പോലെ ഉണ്ട് നമ്മളെ ജിമ്മിൽ പോകുന്ന കാളകളെ പോലെ ഉണ്ട്. സാധാ കുരങ്ങൻ. ഡാം, ആൺകുരങ്ങനെ കണ്ടില്ലേ, അത് ശൈരുന്നു. വാവ്. ഈ സൂവിനെ പറ്റി എനിക്ക് പറയാനുള്ളത് ഭയങ്കര റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതെനിക്ക് ഒരു രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കറിയാം നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നാ ഇവിടെ പോയി വേസ്റ്റ് ചെയ്യും. ഇവിടെ ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ആൾക്കാർ എന്തിട്ടാ നമ്മളെ ഈ പ്ലാസ്റ്റിക് ഒക്കെ വരുമ്പോ എന്നിട്ട് കുറച്ച് റൂഡായിട്ടാണ് പറയണേ, പക്ഷെ കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ മൃഗങ്ങൾക്കും നമുക്ക് രണ്ടുപേർക്കും എന്നിട്ട് സേഫ്റ്റി ആണല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഗൈസ്, ദാ നമുക്ക് മൂട് കാണിക്കുന്ന ഒരു കുരങ്ങ് ഭയങ്കര ജാടിയാന്ന് തോന്നുന്നു ഗൈസ്, ശരിയല്ലേ പറ്റുള്ളൂ. ഇതാണ് കുന്തിരിക്കം മരം. ഇതെന്നാവോ കുന്തിരിക്കം ഉണ്ടാവോ എനിക്കറിയില്ല, നിങ്ങൾ കമന്റ് ചെയ്യുക. ഗൈസ്, വേറെ ഒരു ഒട്ടക പക്ഷി നിങ്ങൾ വിചാരിക്കരുത്, ഇതിന്റെ പേര് വൈറ്റ് റിയ എന്നാണ്. അതിനിടയിൽ കാട്ടുകോഴിയും ഉണ്ട് ഗൈസ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വായിച്ചെനിക്ക് വായിക്കാൻ വയ്യ. ഈ എല്ലാ പക്ഷികളും ഒരേ സ്ഥലത്തിടുമ്പോ എല്ലാത്തിനും അതിൻ്റെതായ ഫുഡ് കിട്ടുമെന്ന് എനിക്ക് ഭയങ്കര സംശയമുണ്ട് ഗൈസ്. നമുക്ക് തുടരാം. ഇതുവരെ എനിക്ക് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം നമ്മുടെ തൃശ്ശൂർ സൂവിനെ കുറ്റപ്പെടുത്തി പറയുക എന്നതല്ല, ഇവിടെ കുറച്ചുകൂടി നേച്ചുറലായിട്ട് എന്നിട്ട് നമുക്ക് എല്ലാത്തിനും കാണാൻ പറ്റുന്നുണ്ട്. ദാ മൂങ്ങ.
ഗൈസ്, വേറൊരു പക്ഷിയിൽ പക്ഷി ഉണ്ടോന്ന് എനിക്കറിയില്ല, പേര് മാത്രം കണ്ടോ. ആ മുകളിലിരിക്കുന്ന ആ പക്ഷി, പക്ഷെ നാണാന്ന് തോന്നുന്നു പക്ഷിക്ക്. സ്കാർലറ്റ് മക്കാക്ക്, പഞ്ചവർണ്ണ, അഞ്ച് വ അഞ്ച് കളർ ഉണ്ടോന്ന് നോട്ടെ. നീല, ആ പച്ച, നീല, ചുവപ്പ്, ആ വെള്ള, കുഴപ്പമില്ല. ഇതെല്ലാം നാണിച്ചുകളാ, ഷൈയാണ്. വീടെടുക്കൊന്നും കറക്റ്റ് വരില്ല, ഒളിച്ചിരിക്കുകയാണ് അവിടെ. ഈ നമ്മൾ ഈ സൂവിൽ പോകുമ്പോ തന്നെ നമ്മളൊരു കാര്യം പറയാം, ഹൈദരാബാദില് ഈ ഡെവലപ്മെന്റിന്റെ പേരിൽ കുറെ പേരെന്താ അഞ്ഞൂറ് നാന്നൂറ് ഏക്കർ നശിപ്പിച്ചു നമ്മൾ കേട്ടില്ല. ഇപ്പോഴത്തെ നമ്മുടെ ഭൂമി അല്ലെങ്കിൽ നമ്മുടെ നേച്ചർ എന്നിട്ടാ നേച്ചറിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ബയോഡൈവേഴ്സിറ്റി ലോസ്. ഇത് നമ്മള് മനുഷ്യ മനുഷ്യ ഉണ്ടാക്കിയ സംഭവത്തെ നശിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ പറയും എന്തിട്ടാ എന്തോ ചീത്ത കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ അതിന്റെ പേരാണ് എന്തിട്ട് പ്രോഗ്രസ് അല്ലെങ്കിൽ ഡെവലപ്മെന്റ്. ഈ പ്രകൃതി വിട്ടുള്ള ഡെവലപ്മെന്റ് നമുക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ വേണ്ട ഗൈസ്, അതെനിക്ക് പറയാനുള്ളത്. കാരണം പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യനില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ എന്തുട്ടാ ഒന്നില്ലെങ്കിൽ അതിനെ എന്തുട്ടാ പ്രിസർവ് ചെയ്യുക, അല്ലെങ്കിൽ എന്തുട്ടാ അതിനെ വേണമെങ്കിൽ സഹായിക്കാൻ നോക്കാം. അല്ലാണ്ട് നശിപ്പിക്കുകയാണെങ്കിൽ അവസാനം മനുഷ്യനും ഇല്ലാണ്ടാവും ഗൈസ്. ഗൈസ് അപ്പൊ നമ്മളിപ്പോ ഒരു എക്സ്ട്രാ റൗണ്ട് അടിച്ച് നമുക്ക് വഴി അറിയാത്ത കാരണം അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ ഈ സൂവിൽ നമ്മൾ പക്ഷികൾ മാത്രമേ ഉള്ളൂ എന്ന്. ഇപ്പൊ നമ്മൾ വേറെ റൂട്ടേ കൂടെ പോവുകയാണ് ഗൈസ്. ഗൈസ് റോയൽ പാം അല്ലെങ്കിൽ രാജപന്ന. മച്ചന്മാരെ, നമ്മളിപ്പോ സൂവിന്റെ മാപ്പ് കാണാണ്. മാപ്പ് കണ്ട് നമുക്ക് ഇനി വേറെ എവിടേക്കൊക്കെ പോകാൻ പറ്റുമെന്ന് നമുക്കറിയാം. ഇതാണ് മാപ്പ്. ഹനുമാൻ കുരങ്ങ് ഇവിടെ കാണാനില്ല. സൂവിന്റെ പക്ഷികൾ എന്ന ഏരിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കഴുകനും പരുന്തൊക്കെ ഉള്ളത്. ആദ്യമായിട്ടാണ് കഴുകനെ കണ്ട്, ഭയങ്കര സൈസാണ്. കണ്ടാ പേടിയാവണമെന്നില്ല, പക്ഷെ അടുത്തേക്ക് വന്നാൽ പേടിയാവുന്ന എനിക്ക് നല്ല വിശ്വാസമുണ്ട് എനിക്ക്. കൊക്കുകൾ നല്ല സൈസാണ്, വിങ് സ്പാനൊക്കെ നല്ല സൈസുള്ള സാധനങ്ങളാണ്. കണ്ണു കുത്തി പിടിക്കുന്നത് അറിയാം. വൈറ്റ് കളർ കൊക്കും ഉണ്ട് അവിടെ, നമ്മൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ നീർനായനെ കാണാൻ പോവുകയാണ്. ഓട്ടർ എന്ന് ഇംഗ്ലീഷിൽ പറയും. നീർനായ ഉണ്ട് അവിടെ. നമുക്ക് സിംഹത്തിന്റെയോ ഇതിന്റെയോ ഗർജന ഒക്കെ കേൾക്കാണ്ട് അടുത്തത് അതിലേക്കാണ്. കളിക്കാൻ വേണ്ടി ബോളുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ വയ്യാണ്ടായി കിടക്കണ കളിക്കില്ലേ നമുക്ക് തോന്നുന്നു. ഹിപ്പോപ്പൊട്ടാമസ്. നിങ്ങൾ ശരിക്കും വിചാരിക്കും ഹിപ്പോപ്പൊട്ടാമസിനെ ഭയങ്കര തടിയുണ്ടെന്ന്. ശരിക്കും ഒരു അത് വിചാരിച്ചൊരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ വരെ നമുക്ക് ഹിപ്പോപ്പൊട്ടാമസിനെ ഓടാൻ പറ്റും. പിന്നെ വെള്ളത്തിന്റെ കാര്യത്തിൽ എത്തുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഭയങ്കര സ്പീഡാണ് ഹിപ്പോപ്പൊട്ടാമസുകൾക്ക്.
ഗൈസ്, ഇവരുടെ മറ്റേ ഹീറ്റിന്റെ സമയത്ത് വരണം ഇങ്ങോട്ട് വീഡിയോ കാണാൻ. നമ്മൾ വയലൻസിനെ എപ്പോഴും എന്നിട്ട് എൻകറേജ് ചെയ്യുന്നതല്ല, പക്ഷെ it's A natural process. നിങ്ങൾക്കത് സമ്മതിച്ചേ പറ്റൂ. ഗൈസ്, ഇതിന്റെ പേര് നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ അവിടെ വായിച്ചത് കണ്ടില്ല. ഓ ഗൈസ്, ഇതാണ് മ്ലാവ് അല്ലെ കലമാൻ, റഷ്യ യൂണിക്കുള്ള ഇതൊക്കെ സാംബാർ ഡിയർ. എന്തുകൊണ്ട് ആ പേരൊന്നും എനിക്കറിയില്ല. മെയിൻ ഇവന്റ്സ് പുള്ളിമാനുകൾ. സിംഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് മാന്, നമുക്കെല്ലാം അറിയാലോ. കടുവക്കുടിൽ കടുവയില്ലേ ഗൈസ്? അവിടെ വീണ്ടും കുറച്ച് മാനിന്റെ, അവിടെ പുള്ളിമാനല്ല, റിയാസ്, അതന്നെ റിയ റിയ അല്ല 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 സോറി സോറി പന്നിമാൻ. പന്നിയായിട്ട് വല്ല ബന്ധമുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ പേര് പന്നിമാൻ. ഇംഗ്ലീഷിൽ ഹോഗ് ഡിയർ, ഡയറക്റ്റ് ട്രാൻസ്ലേഷൻ. കൂറുന്നറി അയ്യാണ്ടായി. സിംഹത്തിനും കടുവനും കാണാതെ പറഞ്ഞിട്ട് കുറെ നേരം ഇതൊരു ഒരെണ്ണത്തെ പോലും കിട്ടിയിട്ടില്ല. ഇതൊരു വലിയ ചതിയാണ്. ഒരു ഹൈനേനെ നമ്മൾ കണ്ടു, പക്ഷെ വേറെ ഒന്നും ഇതിനും കണ്ടില്ല. സിംഹത്തിന്റെ ഗർജനയും കടുവയുടെ എന്നിട്ട് നിലവിളിയൊക്കെ ഞാൻ കേട്ടു, പക്ഷെ കടുവനൊന്നും കാണാനില്ല. മുതല അവസാനത്ത് നമ്മൾ ഒട്ടക പക്ഷിനെ കണ്ടെത്തി, ഓസ്ട്രിച്ച് സ്ട്രുത്തിയോ കാമിലസ്. ഇത്ര വലിയ ഒട്ടകപക്ഷി, എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതാ ഗൈസ്, ഫുഡ് തിന്നുന്ന ഒട്ടകപക്ഷി. നമ്മൾ റെപ്റ്റൈൽസ് അല്ലെങ്കിൽ ഉരുകങ്ങൾ. അപ്പോ ഗൈസ്, ഇപ്പൊ നമുക്ക് സമയം അതിക്രമിച്ച കാരണം എല്ലാത്തിനും കാണാൻ പറ്റാത്ത കാരണം ഒരു മോണ്ടാജ് ആയിട്ട് നമുക്ക് എല്ലാത്തിനും കാണാം. ശരി
ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് വഴി തെറ്റി. അപ്പോൾ അടുത്ത വട്ടം കടുവേനും സിംഹത്തിനൊക്കെ കാണാം. ഇപ്പം നമ്മൾ അഞ്ച് മണിയായി, വയ്യാണ്ടായി. നമ്മളിവിടുന്ന് ഇറങ്ങാണ്. എന്നിട്ട് ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ എന്താ റെയിൽവേ സ്റ്റേഷൻ പോവാൻ.
അപ്പൊ ഗൈസ്, ഒശു ഇപ്പന്നെ വീണ നമ്മുടെ ട്രെയിൻ കറക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യണ കാരണം കറക്റ്റ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ കോച്ച് എസ് സിക്സ് ആണ്. ഇപ്പൊ ട്രെയിൻ കയറിയാ നമ്മളൊരു ആ ഒരു നമ്മളെ ടിക്കറ്റ് നോക്കുമ്പോ ഒരു പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണിക്ക് എത്തുമെന്നാണ് പറയണേ. നമ്മൾ സാധാരണ ഇവിടുന്ന് മറ്റേ മറ്റേ സൂപ്പർ ഫാസ്റ്റിൽ കയറണം കറക്റ്റ് ടൈമിൽ തന്നെ എത്തും. മറ്റേ ഇടയിൽ മറ്റേ വടക്കാഞ്ചേരി അല്ല മറ്റേ ഷൊർണൂരിനെ അവിടെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ബ്ലോ നിർത്തി വെക്കണ കാരണം നമ്മൾ ലേറ്റ് ആവാറ്. അപ്പൊ നമുക്കിനി ട്രെയിനിൽ കയറാം. എന്താ പ്രബർത്ത അപ്പൊ നമ്മൾ നമ്മുടെ കോച്ചിലെത്തി. ഇനി നമുക്ക് തൃശ്ശൂർ എത്തിയിട്ട് കാണാം.